സ്നേഹം നിറഞ്ഞവരെ, ഞങ്ങളുടെ നാട്ടിൽ ഒരു പൊന്നച്ചായനുണ്ടായിരുന്നു. ശാന്തനായ മനുഷ്യൻ, പാട്ടുകളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ. കുർബാനയ്ക്ക് ശേഷം, ഞായർ കുർബാനയ്ക്ക് ശേഷം പലപ്പോഴും കാണുമ്പോൾ സൗഹൃദം പങ്കുവയ്ക്കാറുള്ള പൊന്നച്ചായൻ ഇന്ന് ആളില്ല, സ്ഥലത്തില്ല. ഇവിടെ നിന്ന് പോയി, അദ്ദേഹം ഭൂമിയിൽ നിന്ന് തന്നെ പോയി. പൊന്നച്ചായൻ ഇടയ്ക്ക് എന്നോട് പാട്ടുപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ടായിരുന്നു. നന്നാകുന്ന സമയത്ത് അതേക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ പൊന്നച്ചായന് പള്ളി കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, എല്ലാ ആൾക്കാർക്കും നന്മ വരിക എന്നല്ലേ മനുഷ്യർ ചിന്തിക്കേണ്ടത്, അല്ലാതെ ചിന്തിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താണ് പൊന്നച്ചായൻ അങ്ങനെ പറയാനുള്ള കാരണം, ചിന്തിക്കാനുള്ള കാരണം എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു പശുവിന് വാങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. പശുവിന് വാങ്ങേണ്ട കച്ചവടമെല്ലാം ആയപ്പോൾ 5000 രൂപയുടെ കുറവുണ്ടായിരുന്നു. എനിക്ക് ആരോട് ചോദിക്കണമെന്നറിയില്ല. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ അയൽപക്കത്തുള്ള അപ്പച്ചായൻ്റെ കാര്യം ഞാൻ ഓർത്തത്. അപ്പോൾ അപ്പച്ചായൻ്റെ വീട്ടിൽ ചെന്ന് ഞാൻ എനിക്ക് പശുവിന് വാങ്ങേണ്ട പൈസയുടെ കാര്യം 5000 രൂപ കുറവുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പച്ചായൻ സന്തോഷപൂർവ്വം പൈസ തന്നു. എൻ്റെ കാര്യം നടന്നു. പൊന്നച്ചായൻ പറയുകയാണ്, അവർക്ക് പൈസ ഉണ്ടായതുകൊണ്ടല്ലേ അവരെനിക്ക് 5000 തന്നത്. നമുക്കൊരാൾ നമ്മുടെ കൂടെയുള്ള എല്ലാവരും നന്നായിരുന്നാൽ മാത്രമല്ലേ നമ്മൾക്ക് അവരുടെ സഹായത്തിന് പോലും ചോദിക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്തിനാണ് മനുഷ്യർ മറ്റുള്ളവർക്ക് മോശം വരണം മോശം വരണം ചിന്തിക്കുന്നതെന്ന്? പൊന്നച്ചായൻ്റെ ഈ ഒരു നല്ല വാർത്ത എന്നെ ആകർഷിച്ചു. പൊന്നച്ചായൻ ഇല്ലാത്ത ഈ സമയത്തും പലപ്പോഴും ഞാൻ ഇക്കാര്യം ഓർക്കാറുണ്ട്. ഇന്നാളൊരാൾ പറഞ്ഞ മാതിരി ഒരിക്കൽ ഒരാൾ പറയുകയാണ്, സുഖമാണോ എന്ന് ഞാൻ ആരോടും ചോദിക്കാറില്ല. സുഖമാണോ എന്ന് ചോദിച്ചാൽ സുഖമാണെന്ന് അവർ പറഞ്ഞാൽ അതെൻ്റെ മനസ്സിൽ വിഷമമുണ്ടാക്കും, അവന് സുഖമാണല്ലോ എന്നുള്ളത്. ഇങ്ങനെയുള്ള മറ്റുള്ളവരുടെ നന്മകളിൽ അസൂയുള്ള ആളുകൾ, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകൾ, ആ ചിന്താഗതികൾ മാറ്റാൻ സമയമായി. ഈ 2025 നമുക്കത് പൊന്നച്ചായൻ്റെ സുവിശേഷം നടപ്പിലാക്കാൻ ശ്രമിക്കാം. ഒരു നല്ല മനുഷ്യൻ്റെ, നല്ല നല്ല ഹൃദയമുള്ള മനുഷ്യൻ്റെ, നല്ല ആസ്വാദക ഹൃദയമുള്ള മനുഷ്യൻ്റെ പാട്ടിഷ്ടപ്പെടുന്ന ഈ പൊന്നച്ചായൻ പറഞ്ഞ ആ വാക്കുകൾ, എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ചിന്തിച്ചാൽ, എല്ലാവർക്കും നല്ല കാലം വരട്ടെ എന്ന് ചിന്തിച്ചാൽ, നല്ല കാലമാണെങ്കിൽ നമുക്കൊരു സഹായത്തിനും അല്ലാതെയും എല്ലാം നല്ലതല്ലേ. ഈ ഒരു നല്ല ചിന്ത നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.